താല്പര്യമില്ല ആക്ച്വലി. സാധാരണ നമ്മൾ ഇത്ര നാൾ വളർന്നു വന്നത് നമ്മുടെ ഒരു സർനെയിം പപ്പ ആളായിട്ടാണ്. അപ്പോൾ പെട്ടെന്നൊരു കല്യാണം കഴിഞ്ഞെന്ന് വെച്ചിട്ട് നമ്മളത് മാറ്റേണ്ട ആവശ്യമില്ല. കാരണം ഹസ്ബൻഡ് ആയാലും അവരുടെ ഒരു പേര് ചേഞ്ച് ചെയ്യാത്തതുകൊണ്ട് നമുക്കും അങ്ങനെ ആവശ്യമില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
ഓക്കെ, പൊതുവെ സ്ത്രീകളാണല്ലോ പേര് ചേഞ്ച് ചെയ്യുന്നത്, സർനെയിം ചേഞ്ച് ചെയ്ത് ഹസ്ബൻഡിന്റെ പേരാക്കുന്നത്.
ആ ആ
എന്തുകൊണ്ടായിരിക്കും പുരുഷന്മാരങ്ങനെ ചേഞ്ച് ചെയ്യുന്നേ ഇല്ല?
അത് ആക്ച്വലി ഇപ്പം അങ്ങനെ സൊസൈറ്റി അങ്ങനെ ഒരു റൂള്, ഒരു സിസ്റ്റം അങ്ങനെ ഉണ്ടാക്കിയോണ്ടാവാം.
അത് കല്യാണം കഴിഞ്ഞവരാകുമ്പോ അത് ചേർത്ത് ചേർക്കുമല്ലോ.
ചേ- ആ ചേർക്കണം എന്നാണ് ചേച്ചി പറയുന്നത്.
ആ,
ആ, എന്തിനാ അങ്ങ് ചേർക്കുന്നത്?
അത് നമ്മളൊരു പ്രൂഫിന് ഉണ്ടാക്കാൻ വേണ്ടിട്ട്, പ്രൂഫ് ഭർത്താവിന്റെ പേര് ചേർത്തി നമ്മുടെ ഒരു ഇത് ഉണ്ടാക്കാൻ വേണ്ടിട്ട്.
ആണ്. പക്ഷെ ഭർത്താവ് ചേർക്കുന്നില്ലല്ലോ ഭാര്യയുടെ പേര്.
അത് ചേർത്തില്ല.
ഇല്ല. ആ, ഭർ- അപ്പൊ ഭാര്യക്ക് മാത്രം മതിയോ പ്രൂഫ്?
രണ്ടുപേർക്കും വേണം.
അപ്പൊ ഭർത്താവ് ചേർക്കേണ്ട ആവശ്യമില്ലെന്നാണോ?
ഉം. രണ്ടുപേർക്കും വേണം.
ഉം. ഇവിടെ ഭർത്താവ് ചേർക്കുന്നുണ്ടോ?
എനിക്ക് ഭർത്താവില്ല.
ഇല്ല. ഭാര്യമാരെന്തിനാണ് അത് ചേർക്കേണ്ട ആവശ്യം? ഭാര്യക്ക് ഓൾറെഡി ഒരു പേരുണ്ടല്ലോ, വേറൊരു സർനെയിം ഉള്ള.
അല്ല, നമ്മളിപ്പോ അച്ഛന്റെ പേര് വെച്ചിട്ടാണെങ്കിൽ നമ്മുടെ പേര് ചേർത്തുമല്ലോ.
ആ,
അപ്പൊ ക- കല്യാണം കഴിഞ്ഞാൽ നമ്മുടെ ഹസ്ബൻഡിന്റെ പേര് ചേർത്തണം മാത്രം.
ആണ്. അത് നിർബന്ധമാണോ? അത് ചേർക്കണമെന്നാണോ?
നിർബന്ധം ചേർത്തണവര് ചേർത്തും, അല്ലാത്തവരില്ല, അത്ര.
ചേച്ചിക്ക് എന്താ ആഗ്രഹം?
ഏ, എനിക്കില്ല.
അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. ചിലവർക്ക് അതൊരു ഫാമിലി എന്നുള്ളൊരു കോൺസെപ്റ്റ് വരുമ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ സ്വന്തം പേഴ്സണാലിറ്റിയിൽ സ്റ്റാൻഡ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. രണ്ട് കൂട്ടരും റോങ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏഹ് എൻ്റെ ഒരു ഒപ്പീനിയനിലെ പേഴ്സ്പെക്റ്റീവ് ആണല്ലോ റൈറ്റ് റോങ് എന്നുള്ളത് ഭയങ്കര ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തിങ് ആയിട്ട് കൊണ്ടുപോകൽ നടക്കുന്ന പരിപാടി അല്ല എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ.
പക്ഷെ പുരുഷന്മാർക്ക് ഇത് ബാധകമല്ല, ഗേൾസിന് മാത്രമാണല്ലോ ഇത് ബാധകമായിട്ട് വരുന്നത്.
അത് പൊതുവെ ഒരു നമ്മൾ നേരത്തെ തൊട്ട് വന്നപ്പോഴത്തേനും ഫാമിലി എന്ന് പറയുന്നത് head of the family man എന്നുള്ളൊരു കോൺസെപ്റ്റിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോഴത്തേക്കും ഇപ്പം നമ്മളൊരു ലീഗൽ പേപ്പേഴ്സ് ആയിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ മദേഴ്സ് നെയിമിന് അങ്ങനെ ഒരു സാധനം അവിടെ ഇല്ല. ഫാദേഴ്സ് നെയിം, ഫാദർ ഉണ്ടോ ഫാദർ ഇല്ലേ, ഫാദേഴ്സ് നെയിം, ഫാദർ പ്രസൻ്റ് ആണോ, ഫിസിക്കലി പ്രസൻ്റ് ആണോ, മെൻ്റലി പ്രസൻ്റ് ആണോ, നോ, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ അവിടെ ഇല്ല. സോ അത് പരമ്പരാഗതമായി വരുന്ന ഒരു സിസ്റ്റം, ആ ഫോം എന്ന് മാറ്റുന്നോ അന്ന് ചിലപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരുമായിരിക്കും.
സർനെയിമായിട്ട് സ്വീകരിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു ഭാവിയിലിപ്പോൾ ഒരു ഡിവോഴ്സ് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ സമയത്തൊരു പാ നമ്മൾ ആ ഒരു കല്യാണ ടൈമിങ്ങിൽ നമ്മൾ ആ സ്നേഹം കാരണം ചിലപ്പോൾ ഒരു പാസ്പോർട്ട് അല്ലെന്നുണ്ടെങ്കിൽ എല്ലാം നമ്മൾ ഓട്ടോമാറ്റിക് എല്ലാം മാറ്റും. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാർ, ഒരു നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ ഇപ്പോൾ ഡൈവോഴ്സിലേക്ക് പോവാണ്. അതെ, ഒരു പത്ത് ടെൻ പെർസെൻറ്റേജ് മാത്രം ഉള്ളൂ നല്ലൊരു ലൈഫിലോട്ട് മുന്നോട്ട് പോകുന്ന അഡ്ജസ്റ്റ്മെൻറ്റ് ലൈഫ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, ഈ ഹൺഡ്രഡ് പെർസെൻറ്റ് ആൾക്കാരും നമ്മുടെ സ്വന്തം അച്ഛൻ്റെ പേര് തന്നെ വെക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് ഭാവിയിൽ നമുക്കൊരു ദോഷം ഉണ്ടാകില്ല.
അതിനോട് താല്പര്യമില്ല.
ഇല്ല. എന്തുകൊണ്ട്?
കാരണം ഇത്രയും നാൾ കൂടെ ഉണ്ടായിരുന്ന അച്ഛനാണ്. പിന്നെ ഒരാളെ പെട്ടെന്ന് കെട്ടുമ്പം പേര് മാറ്റിയിടണമെന്ന് താല്പര്യമില്ല.
പക്ഷെ സ്ത്രീകളാണല്ലോ പൊതുവെ അങ്ങനെ എഴുതുന്നത്, അല്ലെ?
അതെ.
പുരുഷന്മാർ ചെയ്യുന്നില്ല.
ഇല്ല.
എന്തായിരിക്കും അതിന് പിന്നിലുള്ള കാരണം?
അതിന് പിന്നിലുള്ള കാരണം എന്താന്ന് വെച്ചാൽ എനിക്ക് അതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയത്തില്ല. എനിക്ക് താല്പര്യമില്ല, അത്രയേ ഉള്ളൂ.
ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മളുടെ പേരെന്ന് പറയുന്നത് നമ്മുടെ ഐഡന്റിറ്റിയാണ്. നമുക്കത് ജനിക്കുമ്പോൾ നമ്മുടെ കൂടെ കിട്ടിയത് നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതിപ്പം ഭർത്താവ് വേറൊരാൾ വന്നെന്ന് വിചാരിച്ച് ഇപ്പം അയാളുടെ പേരിൽ നമ്മളെ അറിയപ്പെടേണ്ട ഒരാവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളുടെ പേര് ഇനിഷ്യൽ തന്നെ വേണമെന്ന് എനിക്ക് ആവശ്യമില്ല.
ആവശ്യമില്ല.
ഇപ്പം ഇനിഷ്യൽ പിന്നെ വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ കുറച്ചുകൂടെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്ന് വെച്ചാൽ ഒരു പേരിൽ ഒരുപാട് പേര് കാണും. അതിൽ നമ്മളെ പിന്നെ അഡ്രസ്സ് ചെയ്യാനാണ് നമ്മൾ ഇനിഷ്യലും കൂടെ ചേർത്തൊക്കെ വെക്കുക.
ഇല്ല, അത് സ്ത്രീകളുടെ ഇഷ്ടമാണ്. മീൻസ് അതായത് ഇൻഡിപെൻഡന്റ് ആവണല്ലോ വുമൺ. സോ എന്താ പറയാ, കല്യാണത്തിന് ശേഷം അവളുടെ ഭർത്താവിന്റെ പേര് അവ- അവളുടെ പേരിന്റെ കൂടെ എന്ത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് അവളാ. സോ അവളുടെ ഇഷ്ടമാണ്, വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട, അവളുടെ ഇഷ്ടമാണ്.
പക്ഷെ സ്ത്രീകളിൽ മാത്രമല്ല പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ, പുരുഷന്മാരിൽ അങ്ങനെ വരുന്നില്ലല്ലോ, സ്ത്രീകൾക്ക് മാത്രമാണല്ലോ.
പുരുഷൻ ഒരിക്കലും ആ, വരുന്നില്ല. അതെ.
സോ അത് പണ്ടൊട്ടേ വരുന്നൊരു I think ഒരു കസ്റ്റം പോലെയാണ്. പക്ഷെ അത് ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു ആ, എൻ്റെ തോട്ടിൽ അങ്ങനെയാണ്. ആൻഡ് I think അതിൻ്റെ ആവശ്യമില്ല. മീൻസ് മേ ബി അവൾക്ക് വേണമെങ്കിൽ ഓക്കെ, അല്ലാച്ച അവളുടെ ഇഷ്ടമാണ്.
അത് ബോയ്സ് മാറ്റണില്ലല്ലോ, അപ്പൊ നമ്മൾ മാറ്റണമെന്നില്ല.
ഉം. ഉം.
പിന്നെ ഓരോരുത്തരുടെ ഇതുപോലെ.
ഈ സ്ത്രീകൾ മാറ്റേണ്ട ആവശ്യം എന്താ ശരിക്കും?
അത് അത് പണ്ട് മുതൽ അങ്ങനെയാണല്ലോ, സ്ത്രീകള് നം ഇങ്ങനെ താന്ന് നിക്കണം, അവരാണല്ലോ ബോയ്സിന്റെ പണ്ടുള്ളവർ പോലെ.
അല്ല, തനിക്ക് പേഴ്സണലി എന്താ ആഗ്രഹം? പ- തന്റെ തന്നെ പേര് മാറ്റി എന്നാണോ, ഭർത്താവിന്റെ പേര് വേണ്ട എന്നാണോ?
അങ്ങനെയല്ല, കൊഴ കുഴപ്പമില്ല, ചെക്കൻ്റെ പേരിട്ടാലും കുഴപ്പമൊന്നുമില്ല.
ഉം.
പക്ഷെ എന്നാലും മാറ്റണോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല.